പെട്ടുപോയി അനുമോളെ എന്ന് എടുത്തു പറയേണ്ടി വരുന്ന ഒരു പ്രോമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് തന്നെ. കാരണം ലാലേട്ടൻ്റെ ഒറ്റ ചോദ്യം, നിങ്ങൾക്ക് നാണമുണ്ടോ അനുമോളെ എന്നുള്ള എടുത്തുള്ള ഒരു ചോദ്യത്തിൽ പകച്ചുപോയി അനുമോള് മാത്രമല്ല അവിടെ ഇരുന്നവരെല്ലാം തന്നെയും അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന മാതിരിയായിപ്പോയി. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ചോദ്യമായി പോയി ലാലേട്ടനിൽ നിന്ന് വന്നത്. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് ലാലേട്ടൻ ചോദിക്കും, ഞങ്ങൾ ആരും കണ്ടിട്ടില്ലാത്ത ഒരു കാര്യം നിങ്ങൾ മാത്രം എങ്ങനെ കണ്ടു എന്നുള്ള ചോദ്യം. എനിക്കൊന്നും അറിയത്തില്ല ലാലേട്ട എന്നുള്ള മട്ടിലുള്ള ആകെ പകച്ചു പോയി നിൽക്കുന്ന ഒരു മട്ടിലായിരുന്നു അനുമോളുടെ ആ ഒരു എഴുന്നേറ്റ് നിൽപ്പെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അനുമോൾ പെട്ടു. എയറിലല്ല, മിക്കവാറും ബഹിരാകാശത്തേക്ക് ഇന്ന് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇന്ന് ഒരു പൊട്ടിക്കരച്ചിലല്ല, അതുക്കും മേലെ ഒരു സംഭവ വികാസം അതിനുള്ളിൽ നടക്കും. കാരണം അനുമോളുടെ ആ ഒരു നിൽപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ഉള്ളിലിങ്ങനെ വിങ്ങി പൊട്ടി ഇങ്ങനെ നിൽക്കുവാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഇങ്ങനെ ഒരു എന്താ പറയുക, കടല് ആഞ്ഞടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഒരു പൊട്ടിക്കരച്ചിൽ എന്തായാലും ഇന്ന് പ്രതീക്ഷിക്കാമെന്നുള്ളത് ഉറപ്പാണ്. അത് മാത്രമല്ല, അവിടെ ഇന്ന് ഒരു ശിക്ഷ എന്തായാലും അനുമോൾക്ക് കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് ഇനി ഏത് തരത്തിലാണ്, ഇനി ഷോയിൽ നിന്ന് തന്നെ എടുത്ത് കളയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, അതല്ല മറ്റെന്തെങ്കിലും തരത്തിലുള്ള ശിക്ഷ നൽകുമോ, ഇനി അനുമോള് തന്നെ ക്വിറ്റ് ചെയ്ത് പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ ആഴ്ച തന്നെ ലാലേട്ടൻ എന്നെ ഇങ്ങനെ പറഞ്ഞു എന്ന് എഴുതിയിട്ട് എനിക്ക് ഈ ഷോയിൽ ഇനി നിൽക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഇനി നിൽക്കത്തില്ല എന്ന് വരെ പറഞ്ഞൊരു വ്യക്തിയാണ്. അപ്പോൾ ഇത്തവണ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അനുമോൾക്ക് മാത്രമല്ല, ജിഷിൻ, അതോടൊപ്പം മസ്താനി, ഇവർക്കൊക്കെ തന്നെ ചീട്ട് കീറുന്ന തരത്തിലോട്ടുള്ള ചോദ്യങ്ങളായിരുന്നു ലാലേട്ടൻ്റെ ഭാഗത്തു നിന്ന് വന്നത്. പ്രോമോ not A promise എന്നാണ്. പക്ഷേ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് ലൈവിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. പക്ഷേ എന്തായാലും അനുമോളുടെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനമുണ്ടാകും എന്നുള്ളത് വന്നിരിക്കുന്ന പ്രോമോയിൽ നിന്നും വ്യക്തമാണ്.